ഹായ് ഫ്രണ്ട്സ്, ഇന്ന് പച്ചമുന്തിരി കൊണ്ടുള്ള ഒരു ജ്യൂസാണ്. മുന്തിരി വാങ്ങിച്ചിട്ട് കുറേ ദിവസമായി, പുളിച്ചിട്ട് ഒരു രക്ഷയില്ല, ആരും കഴിക്കണില്ല. അപ്പോൾ ഇത് ഇനി എടുത്ത് വെച്ചാൽ ഇത് കേട് വന്നു പോകും. അതുകൊണ്ട് ഇതിന് നമുക്ക് ജ്യൂസൊക്കെ എടുക്കാം. പിന്നെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ഒരുപാട് മരുന്നൊക്കെ അടിച്ചിട്ടാണ് ഇത് വരുന്നതെന്ന്. അപ്പം ഞാനിത് ഉപ്പ് വെള്ളത്തിൽ കുറേ സമയം മുക്കി വെച്ചതിന് ശേഷം 3-4 പ്രാവശ്യം നന്നായിട്ട് കഴുകിയെടുത്തു കേട്ടോ. ഇനി നമുക്കിതിനെ ഓരോന്നായിട്ടൊന്ന് അടർത്തിയെടുക്കാം. ഇത് അടർത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ചേർത്തെടുക്കാം. നല്ല പുളിപ്പുണ്ട്, അതുകൊണ്ട് തന്നെ കുറച്ച് കൂടുതലായിട്ട് ചേർക്കേണ്ടി വരും. എന്നിട്ട് ഇതൊന്ന് അടിച്ചെടുക്കാം. നമുക്ക് 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചെടുക്കാം. ചിലപ്പോൾ ഇത് പുറത്ത് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം ഞാനൊരു ഗ്ലാസ്സേ ഒഴിക്കുന്നുള്ളൂ. എന്നിട്ട് ഒന്നും കൂടെ അടിച്ചെടുക്കാം. ടേസ്റ്റ് നോക്കാം. നമ്മുടെ പാലക്കാട് സിന്ധു കൂൾ ബാറിൽ കിട്ടുന്ന അതേ ജ്യൂസ് പോലെ ഉണ്ട് കേട്ടോ. കുറച്ചും കൂടെ മധുരം ചേർക്കാം. കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ, ഒരു കരണ്ടിക്ക്. ഇപ്പം ഞാനിത് അടിച്ചെടുത്തിട്ടുണ്ട്, ഒരു ബൗളിലേക്ക് മാറ്റാം കേട്ടോ. അപ്പം ഞാൻ ഇതിൽ ചേർത്തിരിക്കുന്നത് തിളപ്പിച്ചാറിയ വെള്ളമാണ്. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് തണുപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതൊരു ഫ്രിഡ്ജിലേക്ക് മാറ്റിവെക്കാം. ഇപ്പം നമ്മുടെ grape juice നന്നായിട്ട് തണുത്തിട്ടുണ്ട് കേട്ടോ. നല്ല കട്ടിയുള്ള ജ്യൂസാണ്. അപ്പം നമുക്കിത് സെർവ് ചെയ്യാനെടുക്കാം. അപ്പം ആദ്യം ഇതിലേക്ക് കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ചും കൂടെ ഐസാക്കണം വിചാരിച്ചാണ്, പക്ഷെ അത് കട്ട് ചെയ്യില്ല കേട്ടോ. അപ്പം ഞാൻ കുറച്ച് വെള്ളമായിട്ട് വെച്ച് കൊടുക്കണം. ഇനി നമ്മുടെ ജ്യൂസ് നല്ലപോലെ ഇളക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. കുരു മാറ്റിയിട്ടില്ല.
നല്ല ഹെൽത്തി ആയിട്ട് നല്ല റീഫ്രഷിങ് ആയിട്ടുള്ളൊരു ജ്യൂസാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.